നയാഗ്ര വെള്ളച്ചാട്ടം പോലെ ഉണ്ട്, കണ്ടില്ലേ? എങ്ങനെ
ഇങ്ങനെയാണ് യാത്ര ചെയ്യാറ്.
കുറെ നേരം ഈ ചായ തപ്പുന്നുണ്ട്, ചായക്കട തപ്പുന്നു. പക്ഷെ ഇവിടെ എവിടെയും ചായക്കട ഒന്നും തുറന്നിട്ടില്ല. എല്ലാവരും നേരത്തെ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. രണ്ട് സൈഡിലും റോഡ് കീഴി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഒരു തട്ടുകട കിട്ടിയിട്ടുണ്ട്. ഹായ് ഹായ്. ഇതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ Keralam മൊത്തം വെള്ളത്തിലാവുന്ന തോന്നുന്നു. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഒരു കാറിലാണ് കേട്ടോ. നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാവുണ്ടാവും, നമ്മളൊരു യാത്ര പോയിട്ട് വരികയാണ്. അതായത് നമ്മൾ മാഹിയിൽ പോയിട്ട് വരികയാണ്. പോയിട്ട് വരുമ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ളതിലൊന്നുമില്ലായിരുന്നു, പക്ഷെ നല്ല മഴയുണ്ട്. അപ്പോൾ ആ ഒരു യാത്രയിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാന്നുള്ളതിലാണ്. ഇപ്പൊ മഴ പെയ്തും കൊണ്ടിരിക്കുന്നത്, നല്ല മഴ പെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? നല്ല സൗണ്ട് ഉണ്ട്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മിന്ന കയറിയിട്ടുണ്ട് കണ്ടോ, പുറത്തുനിന്ന് മിന്ന കയറുന്ന ഇത് കണ്ടില്ലായിരുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പൊ നേരെ വീഡിയോ എടുക്കും. നമ്മളെ മുന്നിൽ ഒരു ലോറി ഉണ്ട് കേട്ടോ. ആ സൈഡിൽ കണ്ടില്ലേ വെള്ളം ചാടുന്നത്? മേലെ നിന്നുള്ള വെള്ളം കേട്ടോ. ഈ ഒരു ഹൈവേന്റെ വർക്ക് എടുക്കുന്നില്ല, അതിന്റെ ആ റോട്ടിൽ നിന്നുള്ള വെള്ളം താഴേക്ക് വിടുന്ന ആ വെള്ളം നേരെ ഈ ഒരു പാരലൽ റോട്ടിൽ വന്നിട്ട് ഈ റോഡ് മൊത്തം വെള്ളമായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിലുള്ള ഈ ഒരു ഡ്രൈനേജ് ഒക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വെള്ളം എങ്ങോട്ടാ പോകണമെന്നുള്ളൊരു ഐഡിയ ഇല്ല. ചില വീടുകളിലും അതേപോലെ തന്നെ കടന്റെ മുന്നിലേക്കൊക്കെയാണ് വെള്ളം പോണത്. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട് ഈ വർക്ക് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത് ഭയങ്കര ഡേഞ്ചറായിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. പിന്നെ കടകളും ഇതെല്ലാം അടച്ച് കിടക്കുന്നത്, ഒറ്റ കടകളും തുറന്നിട്ടില്ല. അപ്പോൾ അവിടെ ഒരു കട, ഒരു ഇതിൻ്റെ എന്തോ ഒരു കട തുറന്ന് കാണുന്നുണ്ട്, നോക്കാം. അത് മെഡിക്കൽ സ്റ്റോറാ അല്ല, ഒരു കൂൾ ബാർ എന്തോ തുറന്നിട്ടുണ്ട്. ആ കട മാത്രമേ ഇപ്പോൾ നമ്മൾ ഈ ഒരു യാത്രയിൽ കണ്ടിട്ടുള്ളൂ. ഈ ഒരു വണ്ടിൻ്റെ മേലെ നിന്നുണ്ട് വെള്ളം ചാടുന്നത് കാണാൻ പറ്റണ്ട. അതിൻ്റെ മേലെ മൊത്തം വെള്ളം ഏറിയിട്ട് ഇവരെ ഓവർടേക്ക് ചെയ്താലേ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ചെറിയ റോഡായതുകൊണ്ട് ഓവർടേക്ക് ചെയ്യൽ കുറച്ച് ടാസ്ക്കാണ്. പിന്നെ ഞങ്ങൾ വരുന്ന ആ വഴിയിലേക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുറേ മരങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഹി ആ ഭാഗത്ത് നിന്ന് മരങ്ങൾ വീണിട്ട് ആ ലൈനൊക്കെ പൊട്ടിയിട്ടൊക്കെ ഭയങ്കര ഡേഞ്ചർ. ഒരുപാട് ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറോളം നമ്മളവിടെ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ബ്ലോക്ക് വരുന്നു. പിന്നെ എങ്ങനെയാണ് ശരിയായി വന്നതായിരുന്നു. ഈ ഭാഗത്ത് പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നും കാണുന്നില്ല. ഒന്നും ഇല്ലായിരുന്നാൽ മതിയായിരുന്നു. നല്ല മഴ കേട്ടോ, പൊരിഞ്ഞ മഴ. ഇതെങ്ങോട്ടാ പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. രണ്ട് സൈഡിലും റോഡ് കീഴി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയുള്ള ഒരു വഴി കൂടെ പോകണം. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരെ ബാക്കിലാണ് നമ്മൾ പോണത്. ഇവിടെ കണ്ടില്ലേ മണലുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട് ഒരു മല പോലെ. അതൊക്കെ വെള്ളമായിട്ട് ഇങ്ങോട്ട് വരിക പോലെ. ചെറിയ റോഡാണ് കേട്ടോ, വൺ വേ ആണ്. ഇപ്പൊ ടൈം ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട് രാത്രി. അപ്പോൾ അതായതുകൊണ്ടാണ് കുറച്ച് വണ്ടികളൊക്കെ കുറവ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. മഴയുണ്ട്, നല്ല മിന്നി എറിയുന്നുണ്ട്.
മഴ കൂടി കൂടി വരും എന്നുള്ളതിൽ കുറെ നേരം ഈ ചായ തപ്പുന്നുണ്ട്, ചായക്കട തപ്പുന്നു. പക്ഷെ ഇവിടെ എവിടെയും ചായക്കട ഒന്നും തുറന്നിട്ടില്ല. എല്ലാവരും നേരത്തെ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ചായക്കട വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് ഒരു ചായ കുടിക്കണമെന്നുണ്ട്. നല്ല ഉറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസിയും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു റോഡിന്റെ വർക്കൊക്കെ നടക്കുന്ന ഭാഗത്തു നിന്ന് മേലെന്ന് വെള്ളം വരണായിട്ട് പോയി കാണുന്നത് ശരിക്കും വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ? ഓ, എമ്മാതിരി മിന്നാണ് കുറച്ചനെ. അവിടുന്നൊക്കെ കണ്ട മേലെന്ന് വെള്ളം വരുന്നത്. ഇതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാല് Keralam മൊത്തം വെള്ളത്തിലാവുന്നാ തോന്നുന്നത്. ഇതേപോലെ ഇനിയിപ്പോ എല്ലാ ജില്ലയിലും ഉണ്ടോന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളെ ഈ Kozhikode malappuram ഏരിയയിൽ കംപ്ലീറ്റ് മഴ ഉണ്ടാവും. നല്ല മഴയാണെന്നാണ് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴും അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ ഈ പോണ വഴിയിലൊക്കെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത് മുതൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ആയിട്ട് ഒരു കുറവില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നല്ല മിന്നെറിയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ റോട്ടിൽ കുറച്ച് കണ്ട് എത്തിയതിന് ശേഷം റോട്ടിൽ നല്ല വണ്ടികളൊക്കെ കുറവാട്ടോ. എല്ലാ വണ്ടിയും നിർത്തിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലെത്തേണ്ടതായതുകൊണ്ട്, അർജന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മഴത്തും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റട്ടെ, എല്ലാവരും പ്രാർത്ഥിക്ക്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. നയാഗ്ര വെള്ളച്ചാട്ടം പോലെ ഉണ്ട്, കണ്ടില്ലേ? മൊത്തത്തിൽ വെള്ളം കേട്ടോ. അവിടെ ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് വീഴാനുള്ള പൈപ്പ് പൊട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ വന്നത്. ഇനി എങ്ങോട്ടാ? ഒന്നും കാണുന്നില്ലല്ലോ. വഴി എന്തെങ്കിലും മനസ്സിലാവല്ലോ. എവിടേക്കാണ് കൊണ്ടേക്കുഴിന്ന് അറിയില്ല കേട്ടോ. അതെന്താ പിന്നെ
ആ,
അതിന്റെ ഒരു കുറവും കൂടി ഉള്ളൂ. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള യാത്ര ആണല്ലോ. നിങ്ങൾക്ക് വണ്ടികളൊന്നുമില്ല.
വണ്ടിയൊന്നും
എങ്ങനെ
ഞാനാണെങ്കിൽ ഇങ്ങനെയാണ് യാത്ര ചെയ്യാറ്. പിന്നെ റബ്ബിനിങ്ങനെ കൊണ്ടുപോകും. ഒറ്റക്കായി പിന്നെ ലക്ഷ്യം എന്തിനാ?
യാത്ര പോക്കാണ് വഴി. ഇനി എങ്ങോട്ടാ? നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്താ മഴയായിട്ട് പാർക്ക് ചെയ്താ അതാ നിർത്തിയിട്ട് തന്നെയാണോ?
വണ്ടി ഇങ്ങനെ മഴ ആകുമ്പോഴേ ഒരു 90% ആൾക്കാർ.
ഓ ഐറ്റിങ്ങളതാ മഴ കൊണ്ടുപോകണം. പാവം. ആയി നിർത്തി നിർത്തി ഒക്കെ പോട്ടോ. പുറത്താണ് ഗർത്തം വരുന്നത്. ഓ എന്ത് പിന്നാണ് എന്ത് പുഴ ഇരിക്കുന്നിട്ടതൊക്കെ. നല്ല പ്രശ്നം.
അത് കത്തിയണ്ട.
ഇവിടെ ട്രാൻസ്ഫോമറോ?
ആ,
ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കാണണ്ട എന്തെങ്കിലും കത്തോ?
ഇവിടെ കാണിച്ചു.
ആ ട്രാൻസ്ഫോമർ കത്തി.
ആ, കറണ്ട് പോയില്ല ഇവിടെ ഫുള്ള്.
അത് ഞാൻ കണ്ടില്ല.
എന്താ ഹായ് തന്നെ അള്ളാഹ് അറിയാം.
ഇത് മിന്നുന്നത് ഞാൻ വിചാരിച്ച ട്രാൻസ്ഫോമർ കത്തിയതാണ്. ഇന്ന് പെയ്യാൻ മഴ ഒരു കുറവില്ല. ഇവിടെ എത്തിച്ചാ മതിയാ സിറ്റിയോ?
എന്താ എക്സിറ്റ്?
അയ്യടാ പാവങ്ങൾ വീണ്ടും. അത് എണ്ണ തീർന്നാ തോന്നുന്നു അല്ലേ? എണ്ണ മുന്നേറിയല്ലോ. അങ്ങനെ നമ്മൾ ഹൈവേന്ന് നേരെ ഈ ഒരു പാരലൽ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ചെമ്മാട് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയിലാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ വല്ലാതെ മഴേൻ്റെ ആ ഒരു സ്ട്രോങ് ഒന്നുമില്ല, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തെത്തിയപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് തട്ടുകടകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മഴ കുറഞ്ഞായതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉള്ളവർ ഒന്ന് കമൻസ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ടുള്ളൊരു യാത്രയായി പോയി. ഈ ചെമ്മാട് ഭാഗത്തൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ചെയ്യണ്ടേ, ഇവിടെയൊക്കെ മഴ എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ ഭാഗത്ത് കൂടി പോകുമ്പോൾ ഇല്ലാതെ മഴ ഒന്നും കാണുന്നില്ല. അങ്ങനെ വല്ലാതെ അനർത്ഥങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ, ജസ്റ്റ് പറഞ്ഞെന്നുള്ളേ. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ സമാധാനിച്ചില്ലേ? ഇവിടെ എത്തിയപ്പോൾ നല്ല കുളത്തിൽ കൂടിയാണ് പോണത്. അതെ, ഇവിടെ ഒരു ഷോപ്പൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ആ ഷോപ്പ് കംപ്ലീറ്റ് വെള്ളമായിട്ടുണ്ട്. നേരം വെളുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കയറാന്നുള്ള ഒരു ഇതില്ല. പിന്നെ ഈ ഒരു റോഡ് കംപ്ലീറ്റ് വെള്ളമാണ് കേട്ടോ. എന്തൊരു കഷ്ടമാണ്. നമ്മൾ ഇതിൻ്റെ മുന്നിൽ ബൈക്കുമ്പോൾ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. അവറ്റങ്ങളൊക്കെ മഴ കൊണ്ട് ആകെ ക്ഷീണിച്ചിരിക്കുന്നു പാവത്തുങ്ങൾ. ജോലിയൊക്കെ കഴിഞ്ഞ് പോവുക പോയി.
അവസ്ഥയാണ് മക്കളെ. ടൂറിസ്റ്റ് ബസ് എവിടെ എത്തി? പരപ്പനങ്ങാടിക്ക് പോണ വഴിയിലാണ് തോന്നുന്നത്.
ഞാൻ സ്റ്റോപ്പ് ആയിട്ടാ.
ചെമ്മാടോ? ചെമ്മാട് എത്തിയിട്ടില്ലല്ലോ അല്ലേ? രണ്ട് സ്റ്റോപ്പും കൂടി എത്തി കഴിഞ്ഞാൽ ചെമ്മാട് എത്തിയിട്ടാ. വീട്ടിലെത്തുന്ന വരെ വലിയ കുഴപ്പമില്ലാതെ ഇരുന്നാൽ മതി. ആ വണ്ടി അതാ പോണത്. എല്ലാവരും വല്ലാതെ സ്പീഡൊന്നുമില്ല, പതുക്കെ പോണത് കേട്ടോ. നമ്മളും പതുക്കെ തന്നെയാണ് പോണത്. ചെമ്മാട് ടൗണിലെത്തിയിട്ടുണ്ട്. ചെമ്മാട് ടൗണിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് Tirur ക്ക് പോകണം. ചെമ്മാട് ടൗണിൽ കേട്ടോ. ചെമ്മാട് ടൗണ് മൊത്തം ഉറങ്ങിയിരിക്കുന്നു. ടൈം 12:30 ആയിക്കുന്നില്ലേ? 12:30 ആയില്ലേ? നല്ല മിന്നേറിയുണ്ടല്ലോ. അവിടെ ഒരു ചായക്കട തുറന്നിട്ടുണ്ട്. ചായക്കട, സോറി, ഫാർമസി ഉണ്ടത്, ഹോസ്പിറ്റൽ അതാ. ഒക്കെ പോണം. ഇപ്പൊ നമ്മൾ പോണത് കൊടിഞ്ഞിയാണ് കേട്ടോ. കൊടിഞ്ഞി ആ ഒരു പാലം കഴിഞ്ഞ് ഇങ്ങനെ പോവുക. അപ്പം നമ്മൾ പണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട് ഇനി ഫോട്ടോ എടുക്കാനൊക്കെ. ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള പാടം നല്ല രസമാണ് കാണാൻ, പകലിട്ടാ, രാത്രിയില്ല. ഇപ്പൊ ഒന്നും കാണുന്നില്ല. അപ്പൊ നല്ല രസമുള്ളൊരു വൈബാണ് ഇവിടെ. നമ്മൾ ചായ കുടിക്കാൻ കയറിയാണ്. ഇതൊരു തട്ടുകട കിട്ടിയിട്ടുണ്ട്. ഹായ് ഹായ്. ഇവിടെ നല്ല നുറുക്കൊക്കെ ഉണ്ട് കേട്ടോ. നുറുക്ക് മിഠായിയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സംഭവങ്ങൾ ഇവിടെ എത്തിയപ്പം കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് വഴിയിൽ നിന്ന് ഒരു ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പം എൻ്റെ ഒരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.